ഹായ് എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു ഗാർഡൻ ടിപ്പാണ്. അതായത് നമ്മളുടെ വീട്ടിലൊക്കെ നാടൻ പത്ത് മണി സ്ഥിരമായിട്ട് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ കാണാനായിട്ടേ ഇല്ല. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ ഹൈബ്രിഡ് പത്ത് മണി അതുപോലെ എട്ട് മണി പ്ലാന്റുകളാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ തനി നാടൻ പത്ത് മണിയാണ്. ഇതിനൊരു കുഞ്ഞു കമ്പ് ഞാൻ നട്ടു കൊടുത്തതാണ്. ഇപ്പോൾ ഒരാഴ്ച ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇതുപോലെ നല്ലതുപോലെ ചട്ടി തിങ്ങി നിറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ തന്നെ പൂക്കൾ അധികമായിട്ടെങ്കിലും ഒരു പൂവിൻ്റെ വലിപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല വലിപ്പമുള്ള പൂക്കൾ. അപ്പോൾ ഇതിന് കൊടുക്കാൻ പറ്റിയൊരു വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ പാഴാക്കി കളയുന്ന കഞ്ഞിവെള്ളം, അതിലേക്ക് ഒരു കുഞ്ഞ് പിടി, ഒരു ചെറിയ ഒരു ഇത്തിരി പച്ച ചാണകവും ചേർത്ത് കൊടുക്കുക. അത് വെച്ചിരുന്നിട്ട് മൂന്ന് ദിവസം വെച്ച് പുളിപ്പിച്ചതിന് ശേഷം ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കിയേ, നാടൻ പത്ത് മണി തൈകൾ നിറയെ ഇലകളും അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പൂക്കളും നമുക്ക് കിട്ടും. ഹൈബ്രിഡിനേക്കാൾ വളരെ ആരോഗ്യമുള്ള തൈകളാണ് തനി നാടൻ പത്ത് മണി തൈകൾ. അപ്പോൾ നിങ്ങൾക്കൊരു കുഞ്ഞു കമ്പ് നട്ടുകൊടുത്താൽ മതി, ഒരു ചട്ടി നിറയെ അതുപോലെ നമുക്കാക്കിയെടുക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും വളരെ യൂസ്ഫുൾ എന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. വീഡിയോ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.